വാ, ഇരിക്ക്.
എന്തുണ്ട് വിശേഷം?
ഓ, അങ്ങനെ പോകുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല.
എന്താണ് ഒരു സങ്കടം?
ആകെ ഉള്ളൊരു സങ്കടം മോളുടെ കാര്യാടോ.
മോക്കെന്തു പറ്റി?
അവൾക്ക് ഭയങ്കര മടിയാ, അലസതയാ. എഴുന്നേറ്റ് വരുന്ന സമയമാണെ പതിനൊന്ന് മണിയാകും. നേരെ വണ്ണം ഫുഡ് കഴിക്കില്ല. കണ്ടില്ലേ, എഴുന്നേറ്റ് വരുന്ന സമയമാണിത്.
എന്തു പറ്റി മോൾക്ക്? അത്ര ക്ഷീണാണോ?
ഭയങ്കര ക്ഷീണ.
മോളുടെ പീരീഡ്സ് ഒക്കെ എങ്ങനെയുണ്ട്?
പീരീഡ്സ് മൂന്ന് മാസം കഴിഞ്ഞിട്ടൊക്കെയാ വരുന്നത്.
എടോ, ഇത് ചിലപ്പോൾ പി സി ഒസിന്റെ പ്രശ്നങ്ങളായിരിക്കും. മോളെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്ക് പലരിലും പി സി ഒസ് കണ്ടുവരാറുണ്ട്. പി സി ഒസ് ഉള്ള കുട്ടികൾക്ക് എപ്പോഴും ക്ഷീണമായിരിക്കും. അതുപോലെ തന്നെ അവർക്ക് മൂഡ് സ്വിങ്സ്, വിശപ്പില്ലായ്മ, അതല്ലെങ്കിൽ ഉറക്കം ശരിയാകാതെ വരിക, കൂടുതൽ നേരം ഉറങ്ങുക, അതുപോലെ തന്നെ വെയിറ്റ് ലോസോ വെയിറ്റ് ഗെയിനോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ബെറ്റർ ഓപ്ഷൻ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് എപ്പോഴും.
അപ്പൊ ഞാൻ നാളെ തന്നെ കൊണ്ടുപോയി കാണിക്കാം അല്ലേ ഡോക്ടറെ?
അതെ അതെ, അതാ വേണ്ടത്.
എങ്കിലേ എന്നോട് പറ.